കുട്ടികൾക്കായുള്ള പുതിയ പദ്ധതി അയ്യായിരം രൂപ നിക്ഷേപത്തിൽ മുപ്പത് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം രൂപ വരെ റിട്ടേൺ. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. പ്രായപൂർത്തിയാകുമ്പോഴേക്കും കുട്ടികൾക്ക് സ്ഥിരമായ സാമ്പത്തിക ഭാവി ഉണ്ടാക്കിയെടുക്കുക എന്ന ഉദ്ദേശത്തിൽ സർക്കാർ അനുവദിച്ച പുതിയൊരു പദ്ധതിയാണ് നാഷണൽ പെൻഷൻ സ്കീം വാത്സല്യ. ഈ പദ്ധതി പ്രകാരം പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പേരിൽ മാതാപിതാക്കൾക്ക് നിക്ഷേപം ആരംഭിക്കാം. nps വാത്സല്യ നിലവിലുള്ള എൻ പി എസിന്റെ മറ്റൊരു രീതിയാണ്. ഇത് ചെറുപ്പക്കാർക്കായി പ്രത്യേകം തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതുവരെ nps അക്കൗണ്ട് തുറക്കാൻ പതിനെട്ടിനും എഴുപതിനും ഇടയിലുള്ള പ്രായം നിർബന്ധമായിരുന്നു. എന്നാൽ ഇപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുടെ പേരിലും nps വാത്സല്യയിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. കുട്ടികളുടെ പേരിൽ അക്കൗണ്ട് തുറന്ന് അവർക്ക് പതിനെട്ട് വയസ്സ് തികയുന്നത് വരെ എല്ലാ മാസവും അല്ലെങ്കിൽ പ്രതിവർഷം എന്ന കണക്കിൽ ഒരു നിശ്ചിത തുക നിക്ഷേപിക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കും. എങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു കുട്ടിയുടെ പേരിൽ ഒരു അക്കൗണ്ട് മാത്രമേ തുറക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു nps വാത്സല്യയിൽ പ്രതിമാസം കുറഞ്ഞത് അഞ്ഞൂറ് രൂപയോ വർഷത്തിൽ പരമാവധി ഒന്നര ലക്ഷം രൂപയോ നിക്ഷേപിക്കാം. കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ പണം മുഴുവനും പിൻവലിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അറുപത് വയസ്സിന് ശേഷം പെൻഷനായി ആ പണം ലഭിക്കും. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഒരു രക്ഷിതാവ് പ്രതിമാസം അയ്യായിരം രൂപ ഈ പദ്ധതിയിൽ നിക്ഷേപിച്ചാൽ അത് പ്രതിവർഷം അറുപതിനായിരം രൂപയാകും. കുട്ടിക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ മൊത്തം നിക്ഷേപം പത്ത് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപയാകും. പത്ത് ശതമാനം വാർഷിക പലിശ കണക്കാക്കുമ്പോൾ പലിശ ഇനത്തിൽ പത്തൊൻപത് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപ ലഭിക്കും. അങ്ങനെ മൊത്തം മുപ്പത് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം രൂപ സമാഹരിക്കാനാകും. രണ്ട് വർഷത്തേക്ക് രണ്ട് ലക്ഷം രൂപ നിക്ഷേപിച്ച് മികച്ച റിട്ടേൺസ് നേടാം. സ്ത്രീകൾക്കുള്ള ശരിയായ നിക്ഷേപം. കുട്ടിക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ അക്കൗണ്ട് ആ വ്യക്തിക്ക് കൈമാറുകയും ശേഷം സ്വയം കൈകാര്യം ചെയ്യാൻ ആ വ്യക്തിക്ക് സാധിക്കുകയും ചെയ്യും. വേണമെങ്കിൽ അയാൾക്ക് അക്കൗണ്ട് സാധാരണ nps അക്കൗണ്ടാക്കി മാറ്റി എഴുപത്തഞ്ച് വയസ്സ് വരെ തുടരാനുള്ള സാധ്യതയും പദ്ധതി നൽകുന്നു. അല്ലെങ്കിൽ അക്കൗണ്ടിലെ തുക അയാൾക്ക് മറ്റേതെങ്കിലും പദ്ധതിയിൽ നിക്ഷേപിക്കാനും സാധിക്കും. പതിനെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ nps വാത്സല്യ അക്കൗണ്ട് ഒരു സാധാരണ nps അക്കൗണ്ടാക്കി മാറ്റാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഈ പദ്ധതി കൂടുതൽ പ്രയോജനകരമാണ്. മാത്രമല്ല, സാധാരണ nps അക്കൗണ്ടിലേക്ക് മാറ്റാതെ തന്നെ മുഴുവൻ തുകയും പിൻവലിക്കാനും സാധിക്കുന്നു.